Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കുണ്ടന്നൂർ തുരുത്ത് എരിഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി വേലയുടെ ഭാഗമായുള്ള പറപുറപ്പാട് നടന്നു.
ക്ഷേത്രത്തിൽ മേൽശാന്തി എം.എസ്. നാരായണ അയ്യരുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം കൊടിമരം നാട്ടി വേലയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ക്ഷേത്രം ഭഗവതി കോമരം കാഞ്ഞൂർ മണികണ്ഠൻ പറയെടുപ്പ് നടത്തി. ഏപ്രിൽ 1 ചൊവ്വാഴ്ചയാണ് മീനഭരണി വേല ആഘോഷിക്കുന്നത്. വേല ദിവസം പുലർച്ചെ 4-ന് നട തുറക്കൽ, നിർമാല്യം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, പറപ്പുറപ്പാട്, ഉച്ചപൂജ, ഉച്ചയ്ക്ക് 1 മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, 4:30-ന് മേളത്തിന്റെ അകമ്പടിയോടെ ഭഗവതി പൂരം, 6:15-ന് ഹരിജൻ വേല മേൽക്കാവിൽ നിന്നും എഴുന്നള്ളി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. ചുറ്റുവിളക്ക്, ദീപാരാധന, തട്ടകങ്ങളിൽ നിന്നുള്ള ആഘോഷവേലകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. രാത്രി 8:30-ന് അത്താഴപൂജ, 10:30-ന് തായമ്പക, മദ്ദളപ്പറ്റ്, കൊമ്പുപറ്റ്. ഏപ്രിൽ 2 ബുധനാഴ്ച പുലർച്ചെ 2:30-ന് പൂരം ആവർത്തനവും നടക്കും. വേലാഘോഷ ചടങ്ങുകൾക്ക് പ്രസിഡന്റ് ജയകുമാർ കറുപ്പത്ത്, സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ താഴത്തേതിൽ, ട്രഷറർ ആർ രവിനാരായണൻ എന്നിവർ നേതൃത്വം നൽകും. VCV news, Kundannoor.